ഫാറൂഖ്, നമ്മളിന്ന് ഒരു കാരുണ്യ പ്രവർത്തനം നടത്തിയ ഒരാളെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പ്രവാസ ലോകത്ത് ഒരുപാട് കാലം ജീവിച്ച ആളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ആൾ. പൊന്നാനിക്കാരനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാം. ഇനിയിപ്പോൾ കായിക മേഖലയാണെങ്കിലും വേറെ ഏത് മേഖലയാണെങ്കിലും അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ട് ജനങ്ങളിലേക്ക്, നമുക്കൊക്കെ അറിയാം, കുറേ ആൾക്കാർക്ക് അറിയാം, എന്നാലും ഇത് കാണാത്ത ഒരാൾക്ക് ഈ ആളെ പരിചയപ്പെടുത്തി കൊടുക്കലാണ് നമ്മളെ ആവശ്യം. ഗൾഫിൽ തന്നെ 71 72 പ്രാവശ്യട്ടം രക്തദാനം നടത്തി, രക്തദാനം മറ്റുള്ളവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ദാനം ചെയ്തൊരു വ്യക്തിയാണ് ഇയാൾ. അബ്ദുല്ല കുഞ്ഞി എന്ന് പറയും. പൊന്നാനിക്കാരൻ, ഞങ്ങളൊക്കെ ഫ്രണ്ടാണ്. അപ്പൊ നല്ലതിന് വേണ്ടിയിട്ട് ഉപകരിക്കുന്ന ഒരാളെ പരിചയപ്പെടുത്താണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിനെപ്പറ്റി പ്രചോദനമാണ്.
മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാണ്.
അതിനാണ് ഈ വീഡിയോ. ആളെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ ഫാറൂഖ് ഭായിക്ക് എന്താ പറയാനുള്ളതെന്നുള്ളതാണ്.
ഗൾഫ് രാജ്യങ്ങളിലെ ഒരുപാട് ആളുകൾ ഈ സാമൂഹിക ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇപ്പോൾ പൊന്നാനിയെ സംബന്ധിച്ചിട്ട് അത്തരം കൂട്ടായ്മകൾ ധാരാളമുണ്ട്. അതിലൊരു പ്രമുഖ വ്യക്തിയാണ് നമ്മുടെ സുഹൃത്ത് അയൽവാസിയുമായ അബ്ദുള്ള കുഞ്ഞ്. അദ്ദേഹം രക്തം ആവശ്യമുള്ളവർക്ക് എപ്പോഴും അത് കൊടുക്കാൻ സന്നദ്ധനാണ്. എത്ര തിരക്കിലും അദ്ദേഹം ജോലി മാറ്റി വെച്ചുകൊണ്ട് രോഗികൾക്കും അതുപോലെ സിസേറിയൻ പോലുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ പോസിറ്റീവിനനുസരിച്ചുള്ള രക്തം കൊടുക്കുന്നുണ്ട്.
അയാളെ ജോലി മാറ്റി
അതുപോലെ മറ്റു പല നന്മകളുള്ള കൂട്ടായ്മയിലും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്.
ഇത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന് തേജസ്സും ഒരു ഭംഗിയും നൽകുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടണം.
അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾക്ക് ശ്രദ്ധിക്കാം.
ഞാനാണ് അബ്ദുള്ള കുഞ്ഞ്. എല്ലാവർക്കും സുഖവും സന്തോഷമൊക്കെ ആണെന്ന് കരുതുന്നു. ഇന്നിപ്പം എന്നെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫാറൂഖ് ഭായ്, ഫാറൂഖ് മാരെന്ന് പറയും. ഒരു ഫാറൂഖിൽ ഒതുക്കാൻ പറ്റില്ല. രണ്ട് ഫാറൂഖുമാരും ചെറുപ്പം തൊട്ട് എല്ലാ മേഖലയിലും കാണുന്ന, പരിചയപ്പെടുന്ന ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഇന്നിങ്ങനെ ഒന്ന് നമുക്ക് നിങ്ങളെ ഒന്ന് കാണണം, രണ്ട് വാക്ക് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ സന്തോഷം, വാ നമുക്ക് എവിടെയെങ്കിലും പോയിരിക്കാം എന്ന് അങ്ങനെ പറഞ്ഞിട്ട് വന്നതാണ്. എന്തായാലും സന്തോഷം. പിന്നെ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. രക്തം കൊടുക്കുന്നത്, രക്തം ഇപ്പം അൽഹംദുലില്ലാ 71-ലെത്തി നിൽക്കുകയാണ്. പ്രവാസ ലോകത്തായിട്ട് 32, 33 വർഷമാവുന്നു. ഈ രക്തദാന വഴിയിലൂടെ പോകാൻ തുടങ്ങിയിട്ട് 32 വർഷം, 33 വർഷത്തിൽ ആവുന്നു, 33 വർഷമാവുന്നു. 1992-ലാണെന്ന് തോന്നുന്നു ആദ്യത്തെ രക്തദാനം. അതൊരു പടിഞ്ഞാറങ്ങാടിക്കാരനായിരുന്നു എന്നുള്ളത് നല്ല ഓർമ്മയുണ്ട്.
ഇപ്പം അത് 72-ൽ എത്തി നിൽക്കുന്നു. അൽഹംദുലില്ലാ, സന്തോഷം. ഇതുവരെ കൊടുക്കാൻ ഇങ്ങനെ കഴിഞ്ഞൊരു സന്തോഷം. ഇനി അത് 100-ഉം അതിന് മേലെയും കൊടുക്കാൻ കഴിയണം.
സന്നദ്ധനാണ്.
അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് എൻ്റെ തീരുമാനം. ഇൻഷാ അല്ലാ അത് ലക്ഷ്യത്തിലേക്ക് എത്താൻ സർവശക്തന് എന്നെ അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ.
അല്ല, ഇത് ഒരുപാട് ആൾക്കാർ കൊടുത്തതിൽ കുറെ വിദേശികളുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് കൂടുതൽ കൊടുക്കാൻ തുടങ്ങിയത് ഗൾഫിൽ പോയതിന് പ്രവാസത്തിന് ശേഷമാണ്.
പുറത്ത്.
ആദ്യം ഇത് തുടങ്ങിയതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പമല്ലേ, നമുക്ക് ഇവിടുന്ന് പോകുമ്പോഴൊക്കെ നമ്മളെ ഒറ്റയ്ക്ക് ഒരു കാറിലൊക്കെയാണ് ആദ്യ രക്തദാനത്തിനൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത്. ഒരു കാറിൽ നമ്മൾ ഒറ്റയ്ക്ക് മാത്രം കൊണ്ടുപോകുമ്പോൾ ഒരു ടൂറ് പോലെ എന്നുള്ള ഒരു അങ്ങനെയൊക്കെ തുടങ്ങിയതാണ്. പിന്നെ അത് ക്രൈസായിട്ട് ആദ്യം ഒരാൾ, നല്ലൊരാൾ, ഒരു പഠിപ്പും കാര്യങ്ങളുള്ള ഒരാൾ പറഞ്ഞു, ഇത് നമ്മളെ തന്നെ നമ്മൾക്ക് ശുദ്ധീകരിക്കാൻ, നമ്മളെ രക്തം ഏറ്റവും ഫ്രഷ് ആയിട്ടിരിക്കാൻ ഒരു നല്ല മാർഗ്ഗമാണെന്ന് പറഞ്ഞു. രണ്ട് രാജ്യത്ത്, അതായത് ഇന്ത്യയിലും പ്രവാസ ലോകത്ത് UAE-യിലുമായിട്ട് ഇത് കൊടുത്തു. ഇൻഷാ അല്ലാ സൗദിയിലേക്ക് അടുത്ത ഇൻഷാ അല്ലാ അടുത്തത് സൗദിയിലേക്ക് പോകാനുള്ളൊരു നിശ്ചയമൊക്കെയാണ്, തീരുമാനമാണ്.
ഇനി സൗദിയിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടു.
അപ്പോൾ അടുത്ത ഏതാനും അടുത്ത മാസം അവസാനത്തിന് മുമ്പൊക്കെ ആയിട്ട് പകുതിയൊക്കെ ആയിട്ട് പോവാണെന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാ അവിടെയും ഇത് തുടരും. 100-ാമത്തതൊക്കെ ഇൻഷാ അല്ലാ അവിടെ തന്നെ ആവട്ടെ എന്നുള്ളതാണ്. ആ നല്ല മണ്ണിൽ തന്നെ ആവട്ടെ, അതിനുള്ള പ്രാർത്ഥനയിലും ഇതൊക്കെയാണ് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
എന്തായാലും നിങ്ങളുടെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇനിയും കൂടുതൽ ആൾക്കാർക്ക് നിങ്ങളുടെ രക്തം കൊടുക്കാൻ സാധിക്കട്ടെ.
നൽകാനുള്ള
അതിന് ദൈവം തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ചെയ്യാനുള്ള മനസ്സുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഉണ്ടാവട്ടെ എന്ന്.